നഗരസഭ എട്ടാം വാർഡ് പാരിജാതം അംഗൻവാടിയിൽ നിന്നും വിരമിക്കുന്ന സതി സുബ്രഹ്മണ്യന് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനത്തിൽ വാർഡ് കൗൺസിലർ സി നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു.
പറയാനായിട്ട് ഒരു സ്കൂള് പോലുമില്ല. ആകെ ഉള്ളത് രണ്ട് അങ്കണവാടികളാണ്. ഒന്ന് കോഴിക്കടയിലുള്ള ഐശ്വര്യ അങ്കണവാടി, ഒന്ന് ഇവിടെയുള്ള ഈ പാരിജാതം അങ്കണവാടി. അതിൽ ഐശ്വര്യ അങ്കണവാടി നമ്മൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഏതൊരു പരിപാടിയുടെയും ആലോചനാ യോഗങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ നിർവഹണ പരിപാടികളും ഒക്കെ തന്നെ നമ്മൾ സാധാരണയായി കഴിഞ്ഞ നാലര വർഷവും സംഘടിപ്പിച്ചു വന്നത് ഈ അങ്കണവാടിയിൽ വെച്ച് തന്നെയാണ്. കാരണം നമ്മുടേതായ സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ വാർഡിലെ ഒരേ ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ആ ആ ഒരു സ്ഥാപനത്തോട് പ്രത്യേക ഒരു താല്പര്യം ഞാൻ ഉൾപ്പെടെ മുൻ കൗൺസിലർമാരും ഒക്കെ കാണിച്ചു വന്നിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം ആ പരിപാടികളൊക്കെ അവിടെ സംഘടിപ്പിക്കുന്ന അവസരത്തിൽ ചായ വേണോ, ബിസ്ക്കറ്റ് വേണോ, അല്ലെങ്കിൽ അതിന് എപ്പോൾ തുറന്നിടണം, അതിനുവേണ്ടി ആളുകളെ വിളിക്കുക, ഈ തരത്തിൽ, അല്ലെങ്കിൽ അവിടെ വൃത്തിയാക്കിയിടുക, ഈ തരത്തിലുള്ള എല്ലാ ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ അനുബന്ധ കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ സജീവമായി സതിയും അവിടെ.
V R Sunilkumar M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തുടങ്ങുന്നത് അംഗൻവാടിയിൽ നിന്നാണ്. പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വീടുകളിലെ സാഹചര്യങ്ങൾ വിട്ട് ഇന്ന് നമ്മുടെ കൊച്ചുമക്കളൊക്കെ തന്നെ അംഗൻവാടികളെ ആശ്രയിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള കഴിവുകൾ എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിയാനുള്ളൊരു വേദി ഇന്ന് അംഗൻവാടിയാണ് എന്നുള്ളതാണ്. അവരെ വളർത്തിയെടുക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ അവിടുത്തെ അധ്യാപകരാണ്. സതി ഉൾപ്പെടെയുള്ളവരുടെ നമ്മുടെ കുട്ടികളിലേക്ക് എ- എ- എങ്ങനെയാണ് അവരുടെ കഴിവുകൾക്ക് അനുസൃതമായിട്ട് കയറി ചെല്ലാൻ കഴിയുന്നത്, അവിടെയാണ് വിജയം എന്നുള്ളത്. അവരുടെ സ്വഭാവത്തിനനുസരിച്ച് അവരെ നേർവഴിക്ക് നയിക്കുവാനുള്ള നല്ല വഴികളായിട്ടാണ് അധ്യാപകർ കാണുന്നത്. അങ്ങനെ നമ്മുടെ കുട്ടികളുടെ കഴിവുകളും കഴിവുകേടുകളും എല്ലാം തിരിച്ചറിയുകയും അവരെ നല്ല വ്യക്തിയായിട്ട് സമൂഹത്തിൽ രൂപാന്തരപ്പെടുത്തിയെടുക്കുന്നതിൽ ഇവരുടെ പങ്ക് തീർച്ചയായിട്ടും നിർണായകമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. നല്ല കുട്ടികളായിട്ട്.
പൊതുമരാമത്ത് standing committee chairman O N Jayadevan ഉപഹാര സമർപ്പണം നടത്തി. കൗൺസിലർ അനിത ബാബു, പുല്ലൂറ്റ് സർവീസ് സഹകരണ bank president K G Muraleedharan, Sreedevi Vijayakumar, T K Lalu, N A Ashraf, A A Ibrahim, Naseema teacher തുടങ്ങിയവർ സംസാരിച്ചു. അങ്കണവാടിയിലെ പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി പേർ സതി സുബ്രഹ്മണ്യന് ഉപഹാര സമർപ്പണം നടത്തി. യാത്രയയപ്പിൽ സതി സുബ്രഹ്മണ്യൻ മറുപടി പ്രസംഗം നടത്തി. ഇതോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും നടന്നു.